Kalabhavan മണിയുടെ സഹോദരനും നർത്തകനുമായ രാമകൃഷ്ണനെ അധിക്ഷേപിച്ച സംഭവത്തിൽ kalamandalam സത്യഭാമയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി നിരവധി പ്രശസ്തരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. നടൻ ഹാരിഷ് പേരടി പറഞ്ഞത് ഞങ്ങൾക്ക് കാക്കയുടെ നിറമുള്ള രാമകൃഷ്ണന്റെ mohiniyattam മതിയെന്നും കറുപ്പിനൊപ്പമാണ് ഞങ്ങളെന്നുമാണ് ഹാരിഷ് പേരടിയുടെ കുറിപ്പ്. അതോടൊപ്പം രാമകൃഷ്ണനോട് ഒരു അഭ്യർത്ഥനയും ഹാരിഷ് പേരടി നടത്തി. ഇനി mohiniyattam കളിക്കുമ്പോൾ ഒരു പ്രതിഷേധം എന്ന നിലയ്ക്ക് മുഖത്തും ശരീരത്തും വെള്ള പൂശരുത്. ആ ഒരു കാരണത്താൽ ഭൂമി കുലുങ്ങുമോ എന്ന് നമുക്ക് നോക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടിയും ഇതിനെതിരെ പ്രതികരണവുമായി രംഗത്തെത്തി. വിഷയത്തിൽ തമിഴ് പാട്ടിലെ ഒറ്റ വരി കൊണ്ടാണ് തന്റെ അഭിപ്രായം വി ശിവൻകുട്ടി പറഞ്ഞത്. കറുപ്പ് താൻ എനക്ക് പുടിച്ച കളർ എന്നായിരുന്നു ആ മറുപടി. ഈ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് രാമകൃഷ്ണന് പിന്തുണയുമായി രംഗത്തെത്തിയത്. മോഹിനിയാട്ടത്തിന്റെ ചരിത്രം തിരുത്തി എഴുതിയ പ്രതിഭാശാലിയാണ് രാമകൃഷ്ണനെന്ന് കെ ആർ ബിന്ദു അഭിപ്രായപ്പെട്ടു. മോഹിനിയാട്ടത്തിൽ നിന്നും ഡിപ്ലോമയും പി ജി ഡിപ്ലോമയും കഴിഞ്ഞ് എം ജി യൂണിവേഴ്സിറ്റിയിൽ എം എ മോഹിനിയാട്ടത്തിൽ ഒന്നാം റാങ്കിൽ പാസ്സായി. kalamandalam ത്തിൽ നിന്നും പി എച്ച് ഡി ബിരുദങ്ങൾ നേടിയ വ്യക്തിയാണ് രാമകൃഷ്ണൻ.